kerala ത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് ടിക്കാറാം മീണ. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ആരെങ്കിലും തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ അത്തരം അധികാരമുള്ള ആളാണ് ടിക്കാറാം മീണ. എന്നാൽ ഇപ്പോൾ ടിക്കാറാം മീണക്കെതിരെ പരാതി ഉയർന്നിരിക്കുന്നു. അദ്ദേഹം ആ പരാതി അദ്ദേഹത്തിന് തന്നെയാണ് നൽകേണ്ടത് എന്നുള്ള വിചിത്രമായ കാര്യവും ഇന്ന് നടന്നിരിക്കുകയാണ്. പത്രപരസ്യങ്ങളിൽ സ്വന്തം ചിത്രം വെച്ചതിനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണക്കെതിരെ പരാതി ഉയർന്നിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ നടപടി അല്ലെങ്കിൽ നിർദ്ദേശം ലംഘിച്ചു എന്നാണ് പരാതി. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കുള്ള പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാണ് ടിക്കാറാം മീണയ്ക്ക് എതിരായുള്ള പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പരാതി ടിക്കാറാം മീണയ്ക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. കാരണം ചട്ടപ്രകാരം ആ പരാതി ടിക്കാറാം മീണയ്ക്ക് തന്നെ നൽകാൻ കഴിയുകയുള്ളൂ. ഹൈക്കോടതിയിലെ അഭിഭാഷകനായ കൃഷ്ണദാസാണ് പരാതിക്കാരൻ. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരാതികളെല്ലാം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകണമെന്നാണ് ചട്ടം. അതുകൊണ്ടാണ് ടിക്കാറാം മീണയ്ക്കെതിരായ പരാതി ടിക്കാറാം മീണയ്ക്ക് തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിൽ kerala ത്തിൽ പുറത്തിറങ്ങിയ പത്രങ്ങളിലെ പരസ്യത്തിലാണ് ടിക്കാറാം മീണയുടെ ചിത്രമുണ്ടായിരുന്നതായി പറയുന്നത്. ആ ദിവസം തൻ്റെ ചിത്രം വെച്ചുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പരസ്യം നൽകിയിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ കൃത്യമായ ലംഘനം ആണ് എന്നാണ് ഈ പരാതിക്കാരനായ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. കാരണം പത്രപരസ്യം നൽകുമ്പോൾ പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. ആ നല്ല നടപടിക്രമങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അങ്ങനെ ബാധ്യതപ്പെട്ട ഒരാൾ കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. പക്ഷേ അത്തരമൊരു നിയമം അദ്ദേഹം പാലിച്ചിട്ടില്ല. അത് ലംഘിച്ചുകൊണ്ടാണ് താൻ സ്വയം സ്വമേധയാ വന്ന് ഇത്തരത്തിൽ പത്രത്തിൽ പരസ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. ടിക്കാറാം മീണയുടെ ചിത്രം ഉൾപ്പെടുന്ന ആ പരസ്യം നഗ്നമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് എന്ന പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ആ ആ പരാതിയിന്മേൽ ഇനി ടിക്കാറാം മീണ ഏത് തരത്തിലെ നടപടിയാണ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തനിക്കെതിരെ താൻ തന്നെ നടപടിയെടുക്കേണ്ട അവസ്ഥ വരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ടിക്കാറാം മീണ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു നിയമ ഉപദേശം അദ്ദേഹത്തിന് തേടേണ്ടതായി വരുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഓഫീസർക്കെതിരെ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് തന്നെ പരാതി നൽകുമ്പോൾ അതിൽ ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ നിരവധിയാണ്. അത് എങ്ങനെ കൈകാര്യം ചെയ്യും ടിക്കാറാം മീണ എന്ന് കാത്തിരിക്കാൻ മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. ഏതായാലും ടിക്കാറാം മീണ പരാതി സ്വീകരിച്ചു. ആ പരാതിയിൽ നടപടി നമുക്ക് കാത്തിരിക്കാം.